എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേലിനെ കുറിച്ചാണ്, ഗസയെക്കുറിച്ചാണ്, നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചാണ്, ചരിത്രവുമുണ്ട് ഇതിൽ. നമുക്കറിയാം, ക്രിസ്ത്യാനിയും ഇസ്ലാമും വരുന്നതിന് മുമ്പേ യഹൂദർ ഇസ്രായേലിൽ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാർ കൃത്രിമമായി നിർമ്മിച്ച രാഷ്ട്രമാണ് israel എന്നാണ് ഓൾ കേരള ഹമാസ് ഫാൻസ് അസോസിയേഷന്റെ നയപ്രഖ്യാപനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ എത്രയോ നാളുകളായി, അതായത് നമ്മൾ എല്ലാ കാലഘട്ടങ്ങളിലും ചരിത്രം വായിക്കുകയും നിഷ്പക്ഷമായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യഹൂദർ എല്ലാ കാലഘട്ടങ്ങളിലും വേട്ടയാടപ്പെട്ടൊരു ജനതയാണ്. യഹൂദ രാഷ്ട്രം നിലവിൽ വന്നത് മുതൽ, israel നിലവിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ആക്രമണം നേരിട്ടൊരു ജനതയാണ്. എന്നാൽ ഇത്രയും വർഷങ്ങളായി ഇസ്രായേലിനോട് പക പോക്കുന്ന അറബ് രാഷ്ട്രങ്ങളെ, തീവ്രവാദ സംഘടനകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പോരാളികളെന്ന് വിളിക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ ഓഡിയൻസും നമ്മുടെ ഈ ലോകത്തുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഹമാസ് ബന്ദികളെ വിടുന്ന കാര്യത്തിൽ ഒരു ദിവസം ലാഗായിട്ടുണ്ട്. ചൊവ്വാഴ്ചക്കുള്ളിൽ കൊടുത്തില്ല എങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഗസയിൽ വെടിനിർത്തൽ ഒരു സമാധാനമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഹമാസ് അത് തെറ്റിച്ചിരിക്കുന്നു. എന്തായാലും ഇനി അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഈ ഹമാസ് ഫാൻസുകൾ പറയുന്നൊരു കാര്യമുണ്ട്, സത്യത്തിൽ gaza മാത്രമല്ല, ഫലസ്തീൻ മാത്രമല്ല, ഇസ്രായേലും ഞങ്ങളുടെ ഭൂമിയാണെന്നുള്ളത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെയാണെന്ന് പരിശോധിക്കാൻ പോകുന്നത്. ബി സി രണ്ടായിരം വരെ നീണ്ടു കിടക്കുന്ന ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. ലോകത്തെ മറ്റേതൊരു രാജ്യത്തെ പോലെ തന്നെ അനവധി സാമ്രാജ്യങ്ങൾ ഇന്നത്തെ ഇസ്രായേലിൻ്റെ നിലനിൽക്കുന്ന ഭൂമിയിൽ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായ ഒന്നാണല്ലോ. ലോകത്തിലെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ we all are from Africa, ആഫ്രിക്കയിൽ നിന്ന് ആരംഭിക്കുന്ന മനുഷ്യകുലത്തിൻ്റെ ഒരു ചരിത്രം അവിടെ മുതൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്നൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടും. ആ ചരിത്രത്തിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ലോകത്തിൽ വിവിധ ഇടങ്ങളിൽ ആധിപത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിവിധ സാമ്രാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിവിധ റേസ് ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ സ്വാഭാവികമായ ഒന്നാണ്. യഹൂദർക്ക് മുമ്പിത് സത്യത്തിൽ ഈ israel അറബ് രാഷ്ട്രമാണെന്ന് പറയുമ്പോൾ ചരിത്ര വസ്തുതകൾ വേറെയാണ്. യഹൂദർക്ക് മുമ്പിത് കാനാൻ ദേശമായിരുന്നു. കനാനിയരെ കീഴ്പ്പെടുത്തിയാണ് ഇസ്രായേലുകൾ ഇവിടെ സത്യത്തിൽ ആധിപത്യം ഉറപ്പിക്കുന്നത്. അസീറിയൻസ്, ബാബിലോണിയൻസ്, പാഴ്സികൾ, ഈ റോമൻസ്, യവനന്മാർ, Byzantinians, Arab Empire, Europeans, Mamluk Sultanate, Ottoman Empire, അവസാനം ബ്രിട്ടീഷുകാർ വരെ ഈ പ്രദേശം ഭരിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ചരിത്രം കുഴിക്കും, അതായത് നമ്മൾ കുഴിച്ച് കുഴിച്ചൊരു ചരിത്രം കണ്ടുപിടിക്കും. പക്ഷേ എന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യമുള്ള ആളുകൾ എന്തു ചെയ്യും? അവർക്ക് ഇഷ്ടമുള്ള സ്ഥലം വരെ മാത്രമേ കുഴിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് ചരിത്രം കുഴിക്കൽ നിങ്ങൾ നിർത്തുകയും ചെയ്തു. ചരിത്രം കുഴിച്ചു നോക്കിയാണ് അവകാശികളെ തീരുമാനിക്കേണ്ടതെങ്കിൽ ഇന്ന് ആ ദേശത്തിന് അവകാശം പറയാൻ അർഹതയുള്ള ജനത യഹൂദരാണ്. അതിലും താഴേക്ക് കുഴിച്ചാൽ കനാന്യരായിരിക്കും. അല്ലാതെ ഹിസ്ബുള്ളയോ ഹമാസ് കളിക്കുടുക്ക സാഹിത്യമല്ല സത്യമെന്നതാണ്. ഇന്ന് നിലവിളിക്കുന്ന ഫലസ്തീൻ നിവാസികൾ സത്യത്തിൽ ഈജിപ്തിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും കുടിയേറി വന്നവരാണ്. അവരാണിപ്പോൾ അതിൻ്റെയൊക്കെ ആധിപത്യ ശക്തികളായി മാറുന്നത്.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമാൻ എംപയറിനെ പരാജയപ്പെടുത്തിയാണ് ബ്രിട്ടൻ ഈ പ്രദേശത്തിന്റെ ആധിപത്യം കൈയാളുന്നത്. ബ്രിട്ടൻ പറഞ്ഞതുപോലെ ആ പ്രദേശങ്ങൾ രണ്ടായി വിഭജിക്കാൻ തീരുമാനിക്കുന്നു. ഈ ബാൽഫോർ ഉടമ്പടി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിനെ അങ്ങനെയാണത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഉടമ്പടി അനുസരിച്ച് ജോർദാൻ നദിയുടെ കിഴക്കു ഭാഗം ഫലസ്തീൻ അറബികൾക്കും പടിഞ്ഞാറ് ഭാഗം ജൂതന്മാർക്കുമായി വിഭജിക്കുന്നു. അങ്ങനെ ജോർദാൻ നദിയുടെ കിഴക്കു ഭാഗം ട്രാൻസ് ജോർദാൻ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഒരു രാജ്യമായി മാറി. അതേസമയം ജൂതന്മാർക്കായി വിഭജിച്ച മറ്റേ വിഭാഗം ഒരു രാജ്യമായി മാറിയില്ല. ബാൽഫോർ ഉടമ്പടി പ്രകാരം ഈ ജൂതന്മാർക്ക് ലഭിച്ച israel എന്ന രാജ്യത്തേക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അഭയാർത്ഥികളെ പോലെ സത്യത്തിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട ഒരു വംശമാണ് യഹൂദന്മാർ. അവർ ഈ ജൂതന്മാർ വരുന്നു, അവർ പണം കൊടുത്ത് സ്ഥലം മേടിച്ചു അവിടെ താമസം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫോർ ഡിക്ലറേഷനിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ലീഗ് ഓഫ് നേഷൻസിന്റെ തീരുമാനവും അവിടെ ഒരു യഹൂദ രാജ്യം സ്ഥാപിക്കാനുള്ള അധികാരം ബ്രിട്ടൻ ഉണ്ടായിരുന്നു. എന്നാൽ യഹൂദർക്ക് രാജ്യം ഉണ്ടാക്കുന്നതിന് മുമ്പേ ബ്രിട്ടൻ ഉണ്ടാക്കിയത് ട്രാൻസ് ജോർദാൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ട്രാൻസ് ജോർദാനിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാം ഇന്ന് കാണുന്ന ജോർദാൻ ഉണ്ടാവുന്നത്. പിന്നെയും രണ്ടു കൊല്ലം കഴിഞ്ഞാണ് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പിലൂടെ, എനിക്ക് തോന്നുന്നത് കൃത്യമായി പറഞ്ഞാൽ പതിമൂന്നിനെതിരെ മുപ്പത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന israel എന്ന രാജ്യം രൂപീകൃതമാകുന്നത്. ബ്രിട്ടീഷുകാർ സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച ജോർദാനെ അംഗീകരിക്കും, അതിനെ പിന്തുണയ്ക്കും, കൈയടിക്കും, വേണമെങ്കിൽ അസംഖ്യമായിട്ടുള്ള പണവും അതൊക്കെ കൊടുത്തുകൊണ്ട് സഖ്യകക്ഷികളാകും. പക്ഷേ ലോകരാജ്യങ്ങൾ ചേർന്ന് യു എന്നിൽ ജനാധിപത്യപരമായി വോട്ടിനിട്ട് രൂപീകരിച്ച ഇസ്രായേലിനെ ഇവർ അംഗീകരിക്കില്ല. ജൂതരെല്ലാം ഇറങ്ങിപ്പോകണമെന്ന് ഇവർ തിട്ടൂരമിറക്കും, അധിനിവേശത്തിനായി ശ്രമിക്കും. പറ്റിയാൽ എല്ലാ വർഷവും ഒക്ടോബർ ഏഴുണ്ടല്ലോ, അങ്ങനെയുള്ള ഒക്ടോബർ ഏഴുകൾ ആവർത്തിക്കണമെന്നും കയറി ആക്രമിക്കാമല്ലോ എന്ന് ആസൂത്രണം ചെയ്യും. ലോകത്തെ ഒന്നാകെ കയറി ആക്രമിച്ച് israel തിരിച്ചടിക്കുന്ന സമയത്ത് അയ്യോ ഞങ്ങളെ ഇവർ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് കരയും. എന്തായാലും ജോർദാൻ ചക്കരയും അന്താരാഷ്ട്ര ഏജൻസിയായി യു എൻ അംഗീകരിച്ച ഇസ്രായേലിനെ വെറുക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് എല്ലാ കാലഘട്ടങ്ങളിലും ഇവർക്കുണ്ടായത്. എന്തുകൊണ്ടാണിത്? കാരണം തലച്ചോറിലെ ജൂതവിരുദ്ധതയാണ്. അത് വരുന്നത് മസ്തിഷ്കത്തിൽ നിന്നാണ്. മസ്തിഷ്കത്തിൽ ഫീഡ് ചെയ്യപ്പെടുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ബൈലോയിൽ നിന്നാണ്. അവിടെയാണ് ഈ പ്രശ്നം അടിസ്ഥാനപരമായി പരിഹരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഇത്രയും അധികം വഷളായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളും കലാപങ്ങളും ജൂതന്മാർക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. ജർമ്മനിയിൽ ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കുന്നു എന്നറിഞ്ഞ ജെറുസലേം മുഫ്തി തങ്ങളുടെ നാട്ടിലുള്ള ജൂതന്മാരെ കൂടി കൊല്ലാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഹിറ്റ്ലറെ കാണുന്ന സാഹചര്യം പോലും ഉണ്ടായി. ജൂതന്മാർക്ക് അവിടെ ഒരു രാജ്യമുണ്ടാകാൻ അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു ഈ അറബ് രാജ്യങ്ങൾ. ഐക്യരാഷ്ട്രസഭ ഇടപെടുകയും പ്രശ്നപരിഹാരത്തിനായി ഇസ്രായേലിന് ലഭിച്ച പ്രദേശത്തെ വീണ്ടും വിഭജിച്ച് രണ്ടു കൂട്ടർക്കുമായി വീതിച്ചു നൽകാൻ തീരുമാനിക്കുന്നു. ഇക്കാര്യം ആദ്യഘട്ടത്തിൽ ഇരു കൂട്ടർക്കും സ്വീകാര്യമായില്ല. കാരണം ജൂതന്മാർ ഓൾറെഡി അവിടെ വരികയും സ്ഥലങ്ങൾ മേടിക്കുകയും അവരുടെ പാർപ്പിടം കൃഷിയും പരിപാടികളുമായി സെറ്റിൽഡ് ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യഹൂദന്മാർ തയ്യാറായി. ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച പ്രകാരം അവർക്ക് ലഭിച്ച അൻപത്തിയാറ് ശതമാനം മാത്രം പ്രദേശത്തേക്ക് അവർ മാറി ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നാം ഇന്ന് കാണുന്ന israel ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി israel ഒരു രാജ്യമായതിൻ്റെ പിറ്റേ ദിവസം ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. പിന്നുള്ള ചരിത്രം ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. ചരിത്രം ദാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദാ ഈ നിമിഷം വരെയും എത്തി നിൽക്കുന്നു. ഇസ്രായേലിനോടുള്ള ഈ വിരോധം, ഞങ്ങൾ ഒരിക്കലും ജൂതന്മാരെ അംഗീകരിക്കില്ല എന്നുള്ള അവരുടെ തിട്ടൂരം വരുന്നത് അടിസ്ഥാനപരമായി അവരുടെ തലച്ചോറിലെ പൊളിറ്റിക്കൽ ഇസ്ലാം ഫിലോസഫിയിൽ നിന്നാണ്. ആ ഫിലോസഫി എടുത്തു മാറ്റിവെച്ച ആധുനിക രാഷ്ട്രത്തിലെ പൗരന്മാരെ പോലെ എന്ന് സംസാരിക്കാൻ ഹമാസോ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഇറാനോ ഒക്കെ സമ്മതിക്കുന്നുവോ അന്ന് മുതൽ മാത്രമാണ് മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. മധ്യ ഏഷ്യയിലൊക്കെ സമാധാനം കാംക്ഷിക്കുന്ന ആളുകൾ പക്ഷേ അടിസ്ഥാനപരമായി ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നിടത്താണ് നമ്മുടെയൊക്കെ വീഴ്ചയും വരുന്നത്. എന്തായാലും ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നത് കരാർ ലംഘിക്കുന്നുവോ എൻ്റെ തൊട്ടു പിറ്റേ ദിവസം മുതൽ ഗസയിൽ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് israel പറഞ്ഞത്. അതിന് പൂർണ്ണമായ പിന്തുണയാണ് ട്രംപ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ട്രംപിനെ നമുക്കറിയാം, ഇനി പോരുന്ന ഓരോ ദിവസങ്ങളിലും മണിക്കൂറുകളിലും തീവ്രത കൂടുക എന്നതല്ലാതെ കുറയാനുള്ള യാതൊരുവിധ സാഹചര്യവുമില്ല. എന്തായാലും ചരിത്രം ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കണം. യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും നിങ്ങളുടെ സോക്കോൾഡ് നറേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആളുകൾ പറയുന്ന കേട്ടിട്ട് വിശ്വസിക്കല്ലേ വേണ്ടത്. ചരിത്രം പഠിക്കുക, പഠിച്ചതിന് ശേഷം വിമർശിക്കുക. നന്ദി, നമസ്കാരം.